ഇന്നത്തെ നമ്മുടെ വീഡിയോ നാടൻ പൂച്ചകളെ പറ്റിയാട്ടോ. ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേർക്ക് വീട്ടിൽ പേർഷ്യൻ കാറ്റ്സ് അല്ലെങ്കിൽ മറ്റ് പൂച്ചകളേക്കാൾ ഉപരി നാടൻ പൂച്ചകളെ വളർത്തുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ പൊതുവെ ചോദിക്കാറുണ്ട്, നാടൻ പൂച്ചകളെ എങ്ങനെയാണ് വളർത്താറുള്ളത്, പൊതുവെ നാടൻ പൂച്ചകളൊക്കെ നമ്മളെ കാണുമ്പോൾ ഓടിപ്പോവാറാണുള്ളത്, എങ്ങനെയാണ് നിൻ്റെ വീട്ടിൽ ഇങ്ങനെ ഇത്രയും പൂച്ചകൾ വന്ന് നിൽക്കുന്നതെന്നൊക്കെ അതിശയത്തോടെ കുറേ പേരൊക്കെ ചോദിക്കാറുണ്ട്. ഇവരെ കെയർ ചെയ്യണത് പ്രത്യേകിച്ച് എങ്ങനെയാണ് ഞാൻ ഇവരെ കെയർ ചെയ്യാറുള്ളത്, പൊതുവേ ഇവർക്ക് എന്ത് ഫുഡാണ് കൊടുക്കുക, ഇവരെങ്ങനെയാണ് വീടിൻ്റെ അകത്തൊക്കെ ഇട്ട് വളർത്താൻ പറ്റിയ പൂച്ചകളാണോ എന്നൊക്കെയുള്ളതായിരിക്കും നമ്മളിന്ന് വീഡിയോയിൽ സംസാരിക്കാൻ പോവുക. പൊതുവേ ഇപ്പോൾ നമ്മുടെ നാടൻ പൂച്ചകളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മളുടെ നാട്ടുപ്രദേശങ്ങളിൽ തന്നെ ജനിച്ച് വളർന്ന് വരുന്ന പൂച്ചകളാണ്. അവർ കുറേ കുഞ്ഞു പൂച്ചകൾ ജനിച്ചതിന് ശേഷം സർവൈവ് ചെയ്യാതെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു പോകുന്നവരുണ്ട്. ജനിച്ച പൂച്ചകളിൽ തന്നെ ഏറ്റവും കൂടുതൽ ഹെൽത്തി കാറ്റ്സ് ആയിരിക്കും അവർ സർവൈവ് ചെയ്ത് പുറത്തേക്ക് വരിക. അവർ സർവൈവ് ചെയ്ത് പുറത്തേക്ക് വന്നാലും ഇവിടുത്തെ നമ്മുടെ വേസ്റ്റും കാര്യങ്ങളും അതുപോലെ തന്നെ മീനും മീനിൻ്റെ വേസ്റ്റ് പുറത്തിടുന്ന നമ്മളുടെ വേസ്റ്റുകൾ കാര്യങ്ങളെല്ലാം തിന്നും, അതുപോലെ ബാക്കിയുള്ള ചെറിയ ചെറിയ ജീവികളെയൊക്കെ പിടിച്ച് തിന്നൊക്കെയാണ് ഇവർ വളർന്നു വരുന്നത്. അപ്പോൾ പൊതുവേ ഇവർക്ക് ഇമ്മ്യൂണിറ്റി പവർ കമ്പാരിറ്റീവ്ലി ഡെഫിനറ്റ്ലി കൂടുതലായിരിക്കും ബാക്കി പേർഷ്യൻ കാറ്റ്സിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. പേർഷ്യൻ കാറ്റ്സിനെ ഒരു കാരണവശാലും പുറത്തിട്ട് വളർത്താൻ പറ്റാത്ത പൂച്ചകളാണ്. അങ്ങനെയൊക്കെ അതുങ്ങളോട് ചെയ്യുവാണെങ്കിൽ അത് അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായി മാറും. കാരണം അവരുടെ ബ്രീഡ് അങ്ങനെയാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഒരു എൻവയോൺമെൻറ്റിൽ ഈ ചൂട് കാലാവസ്ഥയിൽ ജീവിക്കാൻ പറ്റിയ പൂച്ചകളല്ല പൊതുവേ പേർഷ്യൻ കാറ്റ്സ്. പക്ഷേ അവർക്ക് നല്ല വീടിൻ്റെ അകത്ത് തന്നെ സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ല ഹെൽത്തി ആയിട്ട് ജീവിക്കാനും സാധിക്കും. വളരെയധികം കെയർ ആവശ്യമുള്ളൊരു ബ്രീഡാണ് പേർഷ്യൻ കാറ്റ്സ് അല്ലെങ്കിൽ ബാക്കിയുള്ള ബ്രീഡുകളൊക്കെ നാടൻ പൂച്ചകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. നാടൻ പൂച്ചകൾ പൊതുവേ കുറച്ചും കൂടി ഇമ്മ്യൂണിറ്റി പവർ കൂടുതലായിരിക്കും, എസ്പെഷ്യലി ഫോർ അഡൾട്ട് കാറ്റ്സ്. ചെറുപ്പത്തിലുള്ള പൂച്ചകൾക്ക് ചെറിയ അസുഖങ്ങൾ കാര്യങ്ങളൊക്കെ പിടിപെടാറുണ്ട്. അപ്പോൾ അത് എന്തൊക്കെ അസുഖങ്ങളാണെന്നൊക്കെയാണ് നമ്മളിന്ന് കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ചെറിയ പൂച്ചകൾ എപ്പോഴും പറയാറുണ്ട് നമ്മുടെ തള്ളപ്പൂച്ചയുടെ അടുത്ത് ഒരു ഒരു വൺ മന്ത് എന്തായാലും വേണമെന്ന് പറയാറുണ്ട്. പക്ഷേ ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുക ഒരു രണ്ട് മാസമെങ്കിലും തള്ളപ്പൂച്ചയുടെ അടുത്ത് നിർത്തിയിട്ടാണ് കുഞ്ഞുങ്ങളെ നമ്മൾ മാറ്റാൻ പാടുള്ളൂ. കാരണം പൊതുവേ ഇവരെ കെയർ ചെയ്യുക ഇൻ the sense ചെറുപ്പത്തിലാണെങ്കിൽ ഇവർക്ക് ഫുഡൊന്നും കൊടുക്കാൻ സാധിക്കില്ല, ഫുഡൊന്നും കഴിക്കുന്നുണ്ടാവില്ല. ഒരു മാസം കഴിഞ്ഞാലും കുറേ കുഞ്ഞു പൂച്ചകൾ ഫുഡ് കഴിക്കാത്തവരാണ് എൻ്റെ വീട്ടിൽ ജനിച്ചിരിക്കുന്ന ഭൂരിഭാഗം പിള്ളേരും കുഞ്ഞുങ്ങളും. അപ്പോൾ ഇവർക്ക് നമ്മൾക്ക് സ്പൂ മറ്റേ സിറിഞ്ച് ഫീഡിങ്ങൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊക്കെ പരിചയമില്ലാത്തവർ ചെയ്യുകയാണെങ്കിൽ പാല് ഇവരുടെ മൂക്കിലേക്ക് ഇല്ലെങ്കിൽ ശിരസിലേക്ക് കയറാനും അതിലൂടെ മരണം വരെ സംഭവിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പരിചയമില്ലാത്തവരാണെങ്കിൽ പൊതുവെ അങ്ങനെ ചെയ്യാതിരിക്കുക, പരിചയമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, അതാണ് നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ തള്ളപ്പൂച്ചയുടെ അടുത്ത് കുഞ്ഞുങ്ങൾ മാക്സിമം ഡ്യൂറേഷൻ നിൽക്കുക, ഒരു രണ്ട് മാസത്തോളമെങ്കിലും നിൽക്കുക എന്നുള്ളതാണ്. രണ്ട് മാസം കഴിയുമ്പോൾ തള്ളപ്പൂച്ച പയ്യെ പാല് കൊടുക്കലൊക്കെ നിർത്തും, ഇല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ പയ്യനെ എന്ത് ചെയ്യും, സോളിഡ് ഫുഡ് കഴിച്ചു തുടങ്ങും. ആ കാലഘട്ടത്തിലാണ് നമുക്ക് പൂച്ചകളെടുത്ത് വളർത്താൻ പറ്റിയ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ നമ്മൾ പൂച്ചകളെടുത്ത് വളർത്തുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിലെ തന്നെ ഒരു രണ്ട് മാസം പ്രായമുള്ളപ്പോൾ തന്നെ നമ്മൾ ലിറ്റർ ട്രെയിനിങ് കൊടുക്കുക. Litter training in the sense നമ്മൾ അത് അതിൻ്റെ ഒന്നും രണ്ടൊക്കെ സാധിക്കുന്നത് എവിടെയാണോ അത് നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ സാധിക്കും. അത് മെയിൻ നല്ല ബ്രീഡുകളെ മാത്രമല്ല നാടൻ പൂച്ചകളെ നമുക്ക് ട്രെയിൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ട്രെയിൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി ഞങ്ങൾ ചെയ്യാറുള്ളതെന്ന് പറഞ്ഞാൽ ഈ പൂച്ചകളിപ്പോൾ പുല്ലിലൊക്കെ പോയി ഒന്ന് രണ്ടൊക്കെ ഇടുവാണെങ്കിൽ നമ്മൾ അതിനെ ആ സമയത്ത് അതിനെ അവിടെ നിന്ന് അടിക്കും. അടിച്ചോടിച്ചിട്ട് നേ അടിച്ചോടിക്കാൻ മീൻസ് അങ്ങനെ വേദനിപ്പിച്ച് അടിക്കില്ല, ചൂലും കൊണ്ട് ഇല്ലെങ്കിൽ ഈ ഈർക്കിളിയും കൊണ്ട് നമ്മളൊന്ന് കാണിച്ച് പേടിപ്പിക്കും. പേടിപ്പിച്ച് കഴിഞ്ഞാൽ ഇത് നേരെ അപ്പുറത്തേക്ക് മാറിനിൽക്കും. ഇല്ലെങ്കിൽ ആ സമയത്ത് നമ്മൾ അതിനെടുത്ത് കൊണ്ടുപോയി മണ്ണിൽ, മണ്ണില്ലെങ്കിൽ നമ്മൾ എവിടെയാണോ അതിന് ഈ സ്ഥലം ഒരുക്കി കൊടുത്തേക്കണേ അവിടെ കൊണ്ടുപോയി വെച്ചാൽ മതി. അത് ബേസിക്കലി അവിടെ തന്നെ അത് സാധിക്കും. പിന്നീട് അത് രണ്ടോ മൂന്നോ ആഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് അത് ശീലമായി മാറും പൊതുവെ പൂച്ചകൾക്ക്. മറ്റൊരു രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ വീടിനകത്തിട്ടാണ് ഈ നാടൻ പൂച്ചകളെ വളർത്തുന്നതെങ്കിൽ വീടിനകത്തിട്ട് നാടൻ പൂച്ചകളെ വളർത്താൻ വളരെ സേഫാണ്. പക്ഷേ അവർ മാക്സിമം പുറത്തുനിന്ന് വന്ന പൂച്ചകളാണെങ്കിൽ പുറത്തേക്ക് പോകാനുള്ള ടെൻഡൻസി എപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കും. ഞാൻ വീടിൻ്റെ അകത്തല്ല, വീടിൻ്റെ അകത്തും പുറത്തുമിട്ടാണ് വളർത്താറ്. അവർ രാത്രി എല്ലാം പുറത്തായിരിക്കും. പുറത്ത് മീൻസ് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ടാവും. വീട്ടിൻ്റെ കാറിൻ്റെയൊക്കെ താഴെയും അതുപോലെ നമ്മൾ ചവിട്ടിയൊക്കെ ഇടുമല്ലോ, അതിൻ്റെയൊക്കെ മേലെ കിടന്നാണ് ഇവർ ഉറങ്ങാറുള്ളത്. അപ്പോൾ വീടിൻ്റെ അകത്ത് വളർത്തുന്നവരാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ലിറ്റർ ബോക്സ് ഉണ്ടാക്കാം. ലിറ്റർ ബോക്സ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു പെട്ടിനകത്ത് മണ്ണോ ഇല്ലെങ്കിൽ ലിറ്റർ പുറത്ത് മേടിക്കാൻ കിട്ടും. അപ്പോൾ ആ സംഭവം വെച്ചിട്ട് നമുക്ക് പൂച്ചകൾക്ക് ഒന്നും രണ്ടൊക്കെ സാധിക്കാനുള്ള സമയത്ത് നമുക്ക് ആ ഒരു പൊസിഷനിൽ കൊണ്ടുപോയി വെക്കുകയാണെങ്കിൽ അവർ അവിടെ തന്നെ പയ്യെ സാധിക്കും. അപ്പോൾ അതിന് അത് ഒരു ശീലമായി കഴിഞ്ഞാൽ പിന്നെ അവർ ആ ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് വന്നാണ് എല്ലാം ചെയ്യത്തുള്ളൂ. നമ്മുടെ വീട്ടിലകത്തോ ഇല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളൊന്നും വൃത്തികേടാക്കാതിരിക്കാനുള്ള സാധ്യത കൂടുതലായിരിക്കും. വേറൊരു കാര്യം ഇവർക്ക് വരാൻ ചാൻസുള്ള സാധ്യതയുള്ള അസുഖങ്ങളെ പറ്റിയാണ്. അസുഖങ്ങളെന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിലേ ഞാൻ കണ്ടുവന്നേക്കുന്നത് കൂടുതലും ഇവർക്ക് ഉണ്ടാകുന്ന അസുഖം ഓരോ കൊതുകുകൾ കടി കൊണ്ട് ഇല്ലെങ്കിൽ പുറത്ത് കിടക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിലൊക്കെ കണ്ണിൽ പെട്ടെന്ന് ഇതുപോലെ ഒരു ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത അത് എല്ലാ പ്രായത്തിലുള്ള പൂച്ചകൾക്കും ഉണ്ട്. എൻ്റെ വീട്ടിലെ പൂച്ചകൾക്കാണെങ്കിൽ ഡൈജഷൻ പ്രോബ്ലംസിനേക്കാളും കൂടുതൽ വന്നേക്കുന്നത് കണ്ണിലുള്ള ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഇൻഫെക്ഷൻസ് വരുമ്പോഴത്തേക്കും നമുക്ക് പൊതുവേ കുഞ്ഞ് പൂച്ചകൾക്കൊക്കെ നമ്മുടെ തള്ളപ്പൂച്ച എപ്പോഴും നക്കി കൊടുക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അത് സ്പ്രെഡായി തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ നേരെ വെറ്റിൻ്റെ അടുത്ത് പോയിട്ട് മരുന്ന് മേടിക്കാറാണ് പതിവ്. മരുന്ന് വെറ്റ് പറയുന്ന സജസ്റ്റ് ചെയ്യുന്ന മരുന്ന് നമ്മൾ മേടിക്കും. അത് എനിക്ക് തോന്നുന്നു എല്ലാ ഗവൺമെൻറ് ആശുപത്രിയിലും നമുക്ക് പോയി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവർ ചീട്ട് സംഭവങ്ങൾ ലിസ്റ്റ് മരുന്നിൻ്റെ ലിസ്റ്റ് എഴുതി തരും. ആ മരുന്ന് മേടിച്ച് നമ്മൾ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും അഡൾട്ട് കാറ്റ്സിനാണെങ്കിലും കൊടുക്കുക. ചിലപ്പോൾ ഐ ഡ്രോപ്സ് ഉണ്ടാവും, ചിലപ്പോൾ ഉള്ളിൽ കഴിക്കുന്ന സിമോപ്പറ്റ് പോലത്തെ വല്ല ഇൻഫെക്ഷനുള്ള മരുന്നുകളും ഉണ്ടാവും. വേറൊരു അസുഖം എന്ന് പറഞ്ഞാൽ ഡെഫിനറ്റ്ലി നമ്മളുടെ വേംസ്, അതായത് വിരയുടെ അസുഖം ഉണ്ടാവും. അതായത് ഇപ്പോൾ ഫീസസൊക്കെ നമ്മൾ പുറത്ത് പൂച്ചകളുടെ കാണുകയാണെങ്കിൽ അതിനകത്ത് പുഴുക്കൾ പോലെ നമ്മൾ ചെറുതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഔട്ട്ഡോർ കാറ്റ്സിനെ എല്ലാ ആറ് മാസം കൂടുമ്പോഴും ഡീവേമിങ് ചെയ്യണം. ഡീവേമിങ് ഒരു ചെറിയൊരു സംഭവം നമുക്ക് ഹോസ്പിറ്റലിൽ പോയാൽ തന്നെ കിട്ടും, വെറ്റ് വെറ്റ് നമുക്ക് എഴുതി തരും. അപ്പോൾ അത് ഓരോ ആറ് മാസം കൂടുമ്പോഴും നമ്മൾ ഡീവേമിങ് ചെയ്യണമെന്നാണ് അവർ സജസ്റ്റ് ചെയ്യുക. പക്ഷേ പുറത്തെല്ലാവരും പറയാറ് മൂന്നും നാലും മാസം കൂടുമ്പോൾ ഡീവേമിങ് ചെയ്യണം നല്ലതാണെന്നും പറയാറുണ്ട്. മറ്റൊരു കാര്യം ഇവർക്ക് കൊടുക്കേണ്ട ഫുഡാണ്. പൊതുവേ നമ്മൾ എല്ലാവരും ചെയ്യാറുള്ളതാണ് ചോറ് നമ്മൾ മീനിൻ്റെ കൂടെയോ ഇല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും ചെറിയ കറികളൊക്കെ മിക്സ് ചെയ്ത് കുറേ കൊടുക്കും. കാരണം വീട്ടിൽ വളർത്തുന്ന പൂച്ചയാണ്, വീട്ടിൽ നമ്മൾ മെമ്പേഴ്സ് എല്ലാവരും കൂടുതൽ കഴിക്കുന്നത് ചോറാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ ചോറ് മനുഷ്യർക്കും അതുപോലെ തന്നെ മൃഗങ്ങൾക്കും അത്ര നല്ലതല്ല. സത്യം പറഞ്ഞാൽ പൂച്ചകൾക്ക് അവരുടെ ഡയറ്റിനകത്ത് വെറും അഞ്ച് ശതമാനം മാത്രമേ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ ആവശ്യമുള്ളൂ. അവർക്ക് കൂടുതലും വേണ്ടത് പ്രോട്ടീൻ ഫുഡാണ്. സോ ബേസിക്കലി ചിക്കൻ ആവാം, ഇല്ലെങ്കിൽ ബീഫാവാം, ഫിഷ് ആകാം. പക്ഷേ അത് കൺസിസ്റ്റൻ്റായിട്ട് ഒരിക്കലും കൊടുക്കരുതെന്നാണ് വെറ്റ്സ് സജസ്റ്റ് ചെയ്യാറുള്ളത്. കാരണം അതിനകത്തുള്ള ബാക്കി ചില മിനറൽസും കാര്യങ്ങളൊക്കെ അധികമായി കഴിഞ്ഞാൽ പൂച്ചകൾക്ക് അത്ര നല്ലതല്ല, ഡൈജഷൻ പ്രോബ്ലംസ് കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ കുറേ മീനൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പൂച്ചകൾ വയറ് നിറയാത്ത പൂച്ചകൾ പോലും കക്കിയിടണം നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അധികം ഫിഷ് അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ മീറ്റ് ആണെങ്കിലും അതുപോലെ ബീഫൊക്കെ ആണെങ്കിലും ബീഫ് ചില പൂച്ചകൾ കറി വെച്ച് കഴിഞ്ഞാൽ കഴിക്കത്തില്ല. അപ്പോൾ ജസ്റ്റ് അവർക്ക് ജസ്റ്റ് പുഴുങ്ങി കൊടുക്കുക, പുഴുങ്ങിയിട്ട് ജസ്റ്റ് കീറി കീറി ഇട്ട് കഴിഞ്ഞാൽ അവർ കഴിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മ ഞങ്ങളുടെ വീട്ടിൽ കൊടുക്കാറുള്ള ഫുഡെന്ന് പറഞ്ഞാൽ. പിന്നെ വേറൊരു കാര്യം, ഞാൻ കഴിഞ്ഞൊരു ഷോർട്ട് ഇട്ടപ്പോഴത്തേക്കും കുറേ പേരെടുത്ത് ഫുഡ് സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ പാല് കൊടുക്കാൻ പറഞ്ഞു. പാല് സത്യം പറഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം പൂച്ചകളും ലാക്ടോസ് ഇൻടോളറൻ്റ് ആണ്. അതായത് അവർക്ക് പാൽ ഡൈജസ്റ്റ് ചെയ്യാനുള്ള ഫെസിലിറ്റി അവരുടെ ശരീരത്തിൽ ഇല്ല ബേസിക്കലി. അപ്പോൾ പൂച്ചകൾക്ക് പണ്ടേ തൊട്ട് നമ്മൾ കാണാറുണ്ട്, പൂച്ചകൾക്ക് കണ്ടുവച്ച് പാല് കുടിക്കും, പാല് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ പാല് കൊടുക്കാൻ പാടില്ല പൂച്ചകൾക്ക്. പൂച്ചകൾക്ക് കൊടുക്കാൻ പാകത്തിനുള്ള പാലിൻ്റെ സൊല്യൂഷനൊക്കെ, അതായത് ലാക്ടോസ് ഇല്ലാത്ത പാലിൻ്റെ സൊല്യൂഷനൊക്കെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്, പെറ്റ് സ്റ്റോറിൽ അവൈലബിൾ ആണ്. അങ്ങനത്തെ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മേടിച്ച് കൊടുക്കാം. പിന്നെ അതുപോലെ ക്യാറ്റ് ഫുഡും, നാടൻ പൂച്ചകളും ക്യാറ്റ് ഫുഡ് കഴിക്കാറുണ്ട്. പക്ഷേ ചില ഫുഡ് ക്യാറ്റ് ഫുഡ് എല്ലാ ബ്രാൻഡിലെയും ചിലപ്പോൾ പൂച്ചകൾ കഴിക്കണമെന്നില്ല. അതിൻ്റെ ഓരോ ഫ്ലേവർ വ്യത്യാസം അനുസരിച്ച് അതിന് സ്മെല്ല് വെച്ചിട്ടാണ് ഈ പൂച്ചകളൊക്കെ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിൽ നാടൻ പൂച്ചകൾക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ ബ്രാൻഡഡ് ഐറ്റംസ് ക്യാറ്റ് ഫുഡ്സ് മേടിച്ച് കൊടുത്തിട്ടുണ്ട്. ഏതായിരുന്നെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഡ്രൂൾസിൻ്റെ ഡ്രൂൾസിൻ്റെ ഞാൻ മേടിച്ച് കൊടുത്തിട്ടുണ്ട്, പക്ഷേ അവർ കഴിച്ചില്ല. പക്ഷേ വേറെ മിയാവിൻ്റെ ട്രീറ്റ്സും കാര്യങ്ങളൊക്കെ മേടിച്ച് കൊടുക്കുമ്പോൾ അവർ കഴിക്കുന്നുണ്ട്. അപ്പോൾ ചില സംഭവങ്ങൾ അവർക്ക് സ്മെല്ല് പിടിക്കത്തില്ല. അപ്പോൾ അവരുടെ ടേസ്റ്റ് എന്നൊന്ന് മനസ്സിലാക്കിയിട്ട് ക്യാറ്റ് ഫുഡാണെങ്കിലും നമുക്ക് മേടിച്ച് കൊടുക്കാവുന്നതാണ്. മറ്റൊരു കാര്യമാണ് പൂച്ചകൾക്കുള്ള വാക്സിനേഷൻ. നമ്മൾ ബാക്കി എല്ലാ ബ്രീഡ്സിനും എടുക്കുന്ന പോലെ തന്നെ നാടൻ പൂച്ചകൾക്കും നമ്മൾ വാക്സിനേഷൻ എടുക്കാൻ ഞാൻ സജസ്റ്റ് ചെയ്യും. എൻ്റെ വീട്ടിലെ പൂച്ചകൾക്ക് പ്രത്യേകിച്ച് വാക്സിനേഷൻ അസ് ഓഫ് now എടുത്തിട്ടില്ല. കാരണം എൻ്റെ വീട്ടിലെ പൂച്ചകൾ എൻ്റെ വീട് വിട്ട് അധികം അങ്ങ് പോകാറില്ലാത്തത് കൊണ്ടാണ്. പുറത്ത് നടക്കുന്ന പൂച്ചകളാണെങ്കിൽ വേറെ ഏതെങ്കിലും മൃഗങ്ങളായിട്ടൊക്കെ ഫൈറ്റൊക്കെ കഴിഞ്ഞ് വരികയാണെങ്കിൽ അതിനെന്തെങ്കിലും അസുഖങ്ങൾ പിടിപെടാനും ആ അസുഖങ്ങൾ നമ്മളിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അക്കാരണത്താൽ നമ്മുടെ നാടൻ പൂച്ചകൾക്കും വാക്സിനേഷൻ എടുക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. പക്ഷേ അഡൽട്ട് കാറ്റ്സൊക്കെ ആണെങ്കിൽ നമുക്കത് പ്രാക്ടിക്കലി ചിലപ്പോൾ പോസിബിൾ ആയിരിക്കില്ല. കാരണം നമുക്ക് ഒരു പ്രായം ഇപ്പോൾ ഒന്ന് രണ്ട് വയസ്സൊക്കെ എത്തിയിട്ടാണ് നമ്മളുടെ വീട്ടിലേക്ക് പൂച്ച വന്ന് കയറിയതെങ്കിൽ അങ്ങനെ എടുത്ത് വളർത്തുന്നവരുണ്ട്. ആ പൂച്ച ചിലപ്പോൾ ആ വീട്ടുകാരോട് മാത്രമായിരിക്കും അടുപ്പമുണ്ടാവുള്ളൂ. ആ പൂച്ചേനെ എടുത്തൊന്ന് പുറത്തേക്ക് കൊണ്ടുപോകാൻ നോക്കിക്കഴിഞ്ഞാൽ പൂച്ച നിൽക്കത്തില്ല, ഭയങ്കര ഭയങ്കര ഒരു പ്രശ്നമായിരിക്കും.
എന്നാലും
പൂച്ചകൾ സഹകരണമുള്ള പൂച്ചകളാണെങ്കിൽ എന്തായാലും വാക്സിനേഷൻ മുടങ്ങാതെ തന്നെ എടുക്കണം. പോരാത്തതിന് ചെറുപ്പത്തിലേ തൊട്ടുള്ള പൂച്ചകൾ നിങ്ങൾക്ക് വളർത്താൻ കിട്ടുകയാണെങ്കിൽ എന്തായാലും ആറ് മാസം ആകുമ്പോൾ എടുക്കേണ്ട വാക്സിൻസ് ഉണ്ട്, ഒരു വർഷം ആകുമ്പോൾ എടുക്കേണ്ട വാക്സിൻ ഉണ്ട്. അപ്പോൾ ആ വാക്സിനെല്ലാം മുടങ്ങാതെ തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക.
എന്തായാലും.
നമ്മുടെ എല്ലാ വീഡിയോസും ഷോർട്സും എല്ലാവരും മുടങ്ങാതെ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. കാണുന്നവരൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിലും കാണുന്നവരെ ബൈ.